ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്ന് നമ്മളെങ്ങോട്ടാണെന്നറിയോ? എങ്ങുമല്ല, ഇന്ന് നമ്മുടെ ഫ്രിഡ്ജിന്റെ ടൂറാണ്. ഫ്രിഡ്ജ് ടൂറ്, ഹോം ടൂറ് ചെയ്തു, ഫ്രിഡ്ജിന്റെ ടൂറാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. എന്റെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വലിയ സെറ്റിങ്സൊന്നുമില്ല. ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഇവിടെ കുറച്ച് എന്താ, ഇവിടെ ഒരു കുപ്പിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് മൈലാഞ്ചി. മൈലാഞ്ചി പിന്നെ നിങ്ങൾക്കറിയാലോ, എന്റെ കൂടെ പിറപ്പാണ് മൈലാഞ്ചി. പിന്നെ മുകളിലെ തട്ടിൽ ഞാൻ തേങ്ങ വെച്ചിട്ടുണ്ട്. ഇത് പാലാട്ടോ, പകുതി പാല് വെച്ചേക്കണതാണ്. ഇത് തേങ്ങാമുറി ഞാൻ ഇങ്ങനെയാട്ടോ വെക്കണത്. എന്താണെന്നറിയോ, അല്ലെങ്കിൽ ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയുടെ പൊരി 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 പൊരിയൊക്കെ ചാടും. പിന്നെ അതിന്റെ ഉള്ളിൽ വേറെ എന്താ, അതിന്റെ ഉള്ളിൽ കറി, എന്തോ കറി ഇരിപ്പുണ്ട്, പാലിരിപ്പുണ്ട്. ഇത് ഞാൻ നേരത്തെ ഫ്രിഡ്ജ് മേടിച്ചിടയ്ക്ക് മീഷോയിൽ നിന്ന് മേടിച്ചാട്ടോ ഇത്. ഇതും അതിന്റെ അടിയിലിട്ടേക്കണേ ഈ മാറ്റും. അത് ഞാൻ ഇങ്ങനെ വെച്ചേക്കണതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മുഷിയാതിരിക്കാൻ വേണ്ടി വെച്ചേക്കണതാണ്. വേറെ ഇതും മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് വെണ്ടയ്ക്ക, വെണ്ടയ്ക്കല്ലേ, വെണ്ടയ്ക്ക. ഇത് ഇഞ്ചി, ഇത് നാരങ്ങ, ഇത് പച്ചമുളക്, പച്ചമുളകാട്ടോ ഇത്, പച്ചമുളകുണ്ട്. ഇത് കുക്കുമ്പറുണ്ട്. ഇത് ചെമ്മീനാട്ടോ. ഇതുണ്ടോ, ഇത് ചെമ്മീനാണ്. അങ്ങനെ രണ്ടാമത്തെ തട്ട്, മുകളിൽ നിന്ന് രണ്ടാമത്തെ തട്ടാട്ടോ. മൂന്നാമത്തെ തട്ടിൽ തക്കാളി ഉണ്ട്. ഇത് നാരങ്ങയാട്ടോ. ഇത് ഇന്ന് കൊണ്ടുവന്ന നാരങ്ങയാട്ടോ. ചടിപ്പോയി ചടിപ്പോയി. ഇത് ഇന്ന് കൊണ്ടുവന്ന നാരങ്ങയാണ്. അച്ചാറിടാൻ. അപ്പോൾ ഞാൻ അച്ചാറിടുന്ന വീഡിയോ ഇൻഷാല്ല ഞാൻ ഇടാട്ടോ. ഇത് കറിവേപ്പിലയാട്ടോ. ഇത് നമ്മുടെ പപ്പായയില്ലേ, അതായത് കപ്പളങ്ങയില്ലേ, കപ്പളങ്ങ ഞാൻ അരിഞ്ഞ് വെച്ചേക്കണേ കേട്ടോ. ഫ്രിഡ്ജിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ എന്റെ ഫ്രിഡ്ജിൽ. ഇത് പിന്നെ എന്താ, ഇത് പയറുണ്ട്. ഇത് പയറ്, ഇത് ചുവന്ന മുളക്. ഈ ചുവന്ന മുളകില്ലേ, ഇങ്ങനെ കെട്ടി വെക്കുകയാണെങ്കിൽ നല്ല കിലു കിലുന്നിരിക്കും കേട്ടോ. ഞാനതൊന്ന് അഴിച്ച് കാണിക്കാം. ഇതുണ്ടോ, ഉണ്ടോ, കണ്ടോ കിലുങ്ങണ ഒച്ച ഉണ്ടോ? ഇങ്ങനെ കിലുകിലൂന്നിരിക്കും. നമുക്ക് എടുക്കുമ്പോൾ മുളക് ഉണങ്ങി പോലെ ഇരിക്കും കേട്ടോ. വേറെ ഇത് പയറാട്ടോ. ഇത് പയറ്, ഇതിന്റെ അടിയിൽ കിഴങ്ങുണ്ട്, ഒരു ക്യാബേജിന്റെ ചെറിയ കഷ്ണമുണ്ട്. അങ്ങനെ ഉള്ള ഐറ്റംസ് ഉള്ളൂ കേട്ടോ. കയറ്റിയേക്കട്ടെ. ഇതിന്റെ അടിയിൽ ഞാനൊരു അങ്ങനെ ഒരു മാറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആകെ മുഷിഞ്ഞ് നാശമാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്.
വേറെ ഇവിടെ എന്തായിരിക്കണേ? ഇവിടെ ഇങ്ങനെ ഇത് ഞാൻ പൊടിച്ച് വെച്ചേക്കണ മസാല ഇരിക്കുന്നുണ്ട്. മസാലയാട്ടോ ഇത്. ഉണ്ട് മസാല, നെയ്യുണ്ട്. ഇതെന്താ പറയുക, കസുകസ്. നമ്മൾ ഇത് കസുകസാട്ടോ. ഇത് വെള്ളത്തിലിട്ട് കുടിക്കണേ. ഇത് വെള്ളത്തിലിട്ട്, ഇത് എള്ള്, ഇത് കസുകസാട്ടോ. അത് കസുകസ്. പിന്നെ ഇത് കായം, ഈസ്റ്റ്, അങ്ങനെ ബിരിയാണിയുടെ സാധനങ്ങൾ, കായം, അങ്ങനെ. ഇതിൽ നട്ട്സ് ഇരിപ്പുണ്ട് കേട്ടോ. പായസം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണം കേട്ടോ. പായസം ഉണ്ടാക്കണം ഞാൻ വീഡിയോ ഇടാം. ഇത് പായസം ഉണ്ടാക്കാനുള്ള പരിപ്പാണ്. ഇത് മസാലക്കൂട്ടുകൾ, മീറ്റ് മസാല, ചിക്കൻ മസാല, അങ്ങനെയൊക്കെ. പിന്നെ ഇത് കുറച്ച് മിറിണ്ട ഇരിപ്പുണ്ട്, കുറച്ച് ഇത് സെവനപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മാങ്ങ അച്ചാറ്, തൈര്, ഇതെന്നാ കടലമാവ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഇത് പെരുംജീരകം പൊടിച്ചത്, ഇതെന്താ, ഇത് കുരുമുളക് പൊടിച്ചത്. ഇത് പിന്നെ എന്താ, ഇത് മറന്നുപോയല്ലോ. ഇതെന്താ, എന്താ എന്താ കോൺഫ്ലോറിൻ്റെ പൊടിയാട്ടാ. പിന്നെ ഇവിടെ കച്ചറ പച്ചറൊക്കെ എന്തൊക്കെയോ ഇരിപ്പുണ്ട്. എന്താ അങ്ങനെ സേമിയ ഇരിപ്പുണ്ട്, ടാങ്ക് ഇരിപ്പുണ്ട്. ഇതെന്താ, ഇത് ഓറഞ്ചിൻ്റെ തൊണ്ട് പൊടിച്ചതിരിപ്പുണ്ട്. ഇവിടെ എന്താ, ഇവിടെ ഞാൻ ബീട്രൂട്ട് പൊടിച്ചതാട്ടോ ഇരിക്കണേ. ബീട്രൂട്ട് പൊടിച്ചതിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിന്റെ വിശേഷങ്ങളൊക്കെ. ഇത് എന്താ, ഇത് വേൾപൂളിന്റെ ഫ്രിഡ്ജാട്ടോ. ഇത് വേൾപൂളിന്റെ ഫ്രിഡ്ജാണത്. വേറെ ഇതിന്റെ മുകളിൽ മുട്ട ഇരിപ്പുണ്ട്. വേറെ ഒന്നുമില്ല. ഇത് വേൾപൂളിന്റെ ഫ്രിഡ്ജാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഫ്രിഡ്ജിന്റെ വീഡിയോ. ടാറ്റാ.